സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമന്നാരായണീയ ഭാവാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞു വെച്ച ഭാഗം ബ്രഹ്മദേവന്റെ ആ സൃഷ്ടിക്കുള്ള സാമർഥ്യം ഭഗവാൻ നൽകി. ഭുവനത്രയും ആണ് മൂന്ന് ലോകങ്ങളെ മൂന്നാക്കി സങ്കല്പിച്ച് അതിൽ സൃഷ്ടി ആരംഭിച്ചു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ദശകം അവസാനിപ്പിച്ചത്. ഇനി അടുത്തതായിട്ട് ആ സൃഷ്ടി എങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് പറയാണ്. എന്തെല്ലാമാണ് ബ്രഹ്മാവ് സൃഷ്ടിച്ചത്, എങ്ങനെയൊക്കെയാണ് ഭഗവത് അനുഗ്രഹത്താൽ സൃഷ്ടി ഉണ്ടായത്. ശ്ലോകം: വൈകുണ്ഠവർദ്ധിതബലോധ ഭവത്പ്രസാദാത് അംഭോജയോനിരസൃജത് കില ജീവദേഹാൻ സ്താസ്നു മുനിഭൂരുഗമയാണി തഥാ തിരച്ചാ ജാതിർമനുഷ്യദിവഹാൻ അഭിദേവഭേദാൻ. ആദ്യമായിട്ട് സൃഷ്ടിച്ചത് ഹേ വൈകുണ്ഠ എന്ന് വിളിച്ചുകൊണ്ട് പറയുകയാണ്. ഭവത് പ്രസാദാത്, അങ്ങയുടെ അനുഗ്രഹം ലഭിച്ചിട്ട് അതുകൊണ്ട് വർദ്ധിത ബലം കിട്ടി. സൃഷ്ടിക്കാനായിട്ട് നല്ല സ്ഥിരോത്സാഹവും തളർച്ചയില്ലായ്മയും വേണം. വേഗം കഴിയണ കാര്യമില്ല അല്ലേ? ചോറ് വയ്ക്കണ പോലെ അല്ലെങ്കിൽ ചെറിയൊരു സംഗതി ചെയ്യണ പോലെ ചന്ദനം അരയ്ക്കണ പോലെ ഒരു കാര്യമാണോ സൃഷ്ടി എന്ന് പറഞ്ഞാൽ? അങ്ങനെയല്ല. അത്രയധികം നീണ്ടു നിൽക്കുന്ന അധ്വാനം, ശരീരബലം, മനോബലം ഇതൊക്കെ അതിന് വേണം. വർദ്ധിത ബലഹ, ബലത്തെ വർദ്ധിപ്പിച്ചിട്ട് അംഭോജയോനി, അംഭോജയോനി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, അംഭോജൻ താമര, യോനി എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി സ്ഥാനം എന്നാണ്. അപ്പം അതിൽ നിന്നുണ്ടായ അംഭോജയോനി ബ്രഹ്മാവ്, താമരയിൽ നിന്ന് ഉണ്ടായവൻ, താമര ഉൽപ്പത്തി സ്ഥാനമായവൻ ഒക്കെയാണ് ബ്രഹ്മദേവ്. അംഭോജയോനി എന്ത് ചെയ്തു? സൃഷ്ടിച്ചു എന്ന് പറയാണ്. ആ സൃജത് കില, ആ സൃജത് എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചു, ക്രിയ. എന്തൊക്കെയാണ് സൃഷ്ടിച്ചത് എന്നാണ് പറയണത്. അഥ ഭൂരുഹമയാനി താസ്നൂനി തഥാ തിരച്ചാഞ്ചാദീഹി. ആദ്യം സൃഷ്ടിച്ചത് വൃക്ഷങ്ങൾ എന്ന് പറയുന്നതിനാണ്. അതിനാണ് ഈ തിരശ്ചാം, പിന്നീട് തിരശ്ചാം എന്നാണ്. ആദ്യം സ്നാസ്നൂണി, താസ്നൂനി എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങൾ.
ഇനി സ്ഥാവരങ്ങൾ എന്ന് പറയും. ആധാരം എഴുതുമ്പോൾ അവർക്കറിയാം അല്ലേ, താവര ജംഗമ സ്വത്തുക്കൾ. താവര സ്വത്ത് എന്ന് പറഞ്ഞാൽ വീടാവാം, വൃക്ഷങ്ങളും അവ ഇളകില്ലല്ലോ. ജംഗമെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ സ്വർണമോ പാത്രമോ ഫർണിച്ചറോ മറ്റ് സമ്പത്തുകൾ, ഇതൊക്കെ ജംഗമങ്ങളാണ്. അത് രണ്ടാക്കി തിരിക്കൂലോ. അപ്പം ഇവിടെ സ്ഥാസ്നൂനി എന്ന് പറഞ്ഞാൽ സ്ഥിരമായവ, വൃക്ഷങ്ങൾ, അവയ്ക്ക് നടക്കാനോ സഞ്ചരിക്കാനോ കഴിവില്ല. ഇതിനെയാണ് ആദ്യം സൃഷ്ടിച്ചത്. സ്ഥാസ്നൂനി തഥാ തിരച്ചാം ജാതി. പിന്നെ സൃഷ്ടിച്ചതാണത്രേ സഞ്ചരിക്കാൻ കഴിവുള്ളവയെ സൃഷ്ടിക്കണം എന്നൊരു തോന്നൽ. ഒരു ഭാഗത്ത് മുഴുവൻ നിന്നാൽ മതിയോ? അതവിടെ നിൽക്കട്ടെ, പക്ഷേ ഓക്കെ സഞ്ചരിക്കാൻ ചില കാര്യങ്ങൾ വേണം എന്ന് കരുതി തിരശ്ചാം ജാതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിരശ്ചാം എന്ന് പറഞ്ഞാൽ ഭക്ഷണം വിലങ്ങത്തിൽ സഞ്ചരിക്കുന്നവ. ഈ ഭക്ഷണം നമ്മൾ കഴിച്ചത് ശരീരത്തിലേക്ക് ഇറങ്ങുന്ന നിലയ്ക്ക് അനുസരിച്ചിട്ട് മൂന്നാക്കിയിട്ട് അത്രയും സൃഷ്ടിയെ തിരിക്കുക. ഭക്ഷണത്തിനനുസരിച്ച് വേറെ ക്ലാസിഫിക്കേഷൻസ് ഉണ്ട് കേട്ടോ. അത് ഭക്ഷണം ആ ഭൂമിയിൽ നിന്ന് മേപ്പെട്ട് വലിച്ചെടുക്കുന്നവയാണ് ഉത്സ്രോതസ്സുകളെന്ന് പറയുക. വൃക്ഷങ്ങളൊക്കെ ഉത്സ്രോതസ്സുകളാണ്. നമ്മളോ ഭരണിയിലേക്ക് കീഴ്പ്പെട്ട് ഇങ്ങനെ നിറയ്ക്കുക. നേരം വെളിച്ചായ തുടങ്ങി ഇല്ലേ, രാവിലെ ഒരു വക, ഉച്ചയ്ക്കൊരു വക. പണ്ടൊക്കെ ഉച്ചയ്ക്കൊരു വക ഉണ്ടായിരുന്നുള്ളൂ, രാത്രി രാവിലെ ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ തുടങ്ങി, ഇടയിൽ തുടങ്ങി, 4 മണിക്ക് ചായക്ക് ചിലത് തുടങ്ങി. എത്രയാ കീഴ്പ്പെട്ട് നിറയ്ക്കണം ആലോചിച്ച് നോക്കൂ. ഇത് മുഴുവൻ ആവശ്യമുള്ളതൊന്നും അല്ല എന്നാണ് പറയണത്. അപ്പോൾ ഈ കീഴ്പ്പെട്ട് നിറയ്ക്കുന്നവരെ അർവാക് സ്രോതസ് എന്ന് പറയും. നമ്മളൊക്കെ അർവാക് സ്രോതസ്സുകളാണ്. ഭക്ഷണം കീഴ്പ്പെട്ടാ പോണത്. ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നവരാണ് മത്സ്യം, പശുക്കൾ, മൃഗങ്ങൾ, പക്ഷികൾ. ഇവരുടെ ശരീരത്തിൽ കൂടെ ഭക്ഷണം വിലങ്ങത്തിലാണ് സഞ്ചരിക്കുന്നത്. അവരെയാണ് തിര്യക്കുകൾ, തിരശ്ചാം ജാതി എന്ന് പറയണം. അങ്ങനെ മൂന്നായിട്ട് ഇല്ലേ വിലങ്ങത്തിൽ ഭക്ഷണം സഞ്ചരിക്കുകയാണ്. ഇങ്ങനെയാണ് നാല് കാലുമ്പിലാണ് നിൽക്കുക. ഈ രണ്ട് കാലുമ്പിൽ നിന്നാലും പക്ഷികൾ ഹൊറിസോണ്ടലാണ്, കുത്തനെയല്ല. ഹൊറിസോണ്ടൽ എന്ന് ഇംഗ്ലീഷിൽ പറയണതാണ് സംസ്കൃതത്തിൽ തിരശ്ചാം, ഹൊറിസോണ്ടൽ, ഭൂമിക്ക് തിരശ്ചീനമായിട്ട്.
അപ്പം അതിൽ ഈ ഭൂമിക്ക് അത് ഏറ്റവും കൂടുതൽ ബുദ്ധി ഉണ്ടാവുക നേരെ തിരിച്ചാത്രേ. ഭക്ഷണം കീഴ്പ്പെട്ട് സഞ്ചരിക്കണവർക്ക് ബുദ്ധി കൂടുതലുണ്ടാവും. മേപ്പെട്ട് സഞ്ചരിക്കണ ഒട്ടുമില്ല. വൃക്ഷങ്ങൾക്ക് ബുദ്ധിയില്ലല്ലോ, ഒന്നും അറിയാനുള്ള കഴിവ് അവർക്കില്ല. സ്പർശം മാത്രമേ അറിയൂ എന്നാണ്. തൊട്ടാ അറിയാമെന്ന് പറയണ്ട, ഉടമസ്ഥൻ വന്നിട്ട് സ്പർശിക്കും, ബാക്കി ഒന്നും അറിയില്ല. കേൾക്കാനോ മനസ്സിലാക്കാനോ ബുദ്ധിശക്തിയോ ശ്രവണശക്തിയോ ഒന്നുമില്ല. എന്നാൽ മൃഗങ്ങൾ ഇതിൻ്റെ ഏട്ടയിലാണ്, ചിലതൊക്കെ അറിയാം ഇല്ലേ. അതുകൊണ്ടാണ് പൂച്ചയുടെ പേര് വിളിച്ച് ജിമ്മി എന്ന് നായയെ വിളിച്ചാൽ വാലാട്ടി വരണത്. അപ്പം അതിന് പേര് വിളിച്ചാൽ അറിയാനുള്ള ശക്തിയുണ്ട്. ചിന്നോ എന്ന് പൂച്ചയെ വിളിച്ചാൽ മിയോ എന്ന് പറയണത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ വിളി കേട്ടിട്ട് മനസ്സിലാക്കാനുള്ള ശക്തിയുണ്ട് അതിന്. ഉടമസ്ഥനെ തിരിച്ചറിയുന്നു, അടുത്ത് വരുന്നു പേടിയില്ലാതെ. അല്ലാത്ത ആളെ കണ്ടാൽ കുരയ്ക്കണു, ദേഷ്യപ്പെടുന്നു, ഇതിൻ്റെ ആളല്ല. അപ്പം അത്തരം ചില കഴിവുകൾ ആർക്കുണ്ട്? തിര്യക്കുകൾക്കുണ്ട്. പക്ഷികളടക്കം ഇണങ്ങണവരുണ്ട്. മൃഗങ്ങൾക്ക് അല്ല വൃക്ഷങ്ങൾക്ക് അങ്ങനെ യാതൊന്നുമില്ല. അപ്പോൾ വൃക്ഷങ്ങളെക്കാൾ കുറച്ച് കഴിവ് തിര്യക്കുകൾക്കുണ്ട്. തിര്യക്കുകളെക്കാട്ടിലും ബുദ്ധിശക്തിയും വിശേഷ ബുദ്ധിയും മനുഷ്യനുണ്ട് എന്ന് പറയണു. അവൻ കീഴ്പ്പെട്ടാണ് ഭക്ഷണം വിഴുങ്ങുന്നത്. അപ്പം കീഴ്പ്പെട്ടുള്ള സഞ്ചാരത്തിന് നേരെ തിരിച്ചാവും ബുദ്ധി ഉണ്ടാവുക. അപ്പം എന്തായാലും ഇവിടെ പറയാനുള്ള കാരണം തിരശ്ചാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് പറയണത്. ഭക്ഷണം വിലങ്ങത്തിൽ സഞ്ചരിക്കുന്നവയെ ബ്രഹ്മാവ് സൃഷ്ടിച്ചു. പക്ഷി മൃഗാദികൾ നീ മനുഷ്യനിവഹാൻ, അവ കീഴ്പ്പെട്ടാണ് ഭക്ഷണം പോകുന്നത് അല്ലേ. വായ മുകളിലാണ്, ബാക്കി അവയവങ്ങളൊക്കെ കീഴ്പ്പെട്ടും. ആമാശയോ ദഹനേന്ദ്രിയങ്ങളോ ദഹന കാര്യങ്ങളൊക്കെ കീഴ്പ്പെട്ടാ വരിക. അതിനാണ് എന്ത് പറയുക, മനുഷ്യനിവഹാൻ എന്നിവിടെ പറഞ്ഞു. പൊതുവെ അവിടെ ടെക്നിക്കൽ ടേം പറയുമ്പോൾ അർവാക് സ്രോതസ് എന്ന് പറയും. ഇത് മനുഷ്യന്മാർ മാത്രമല്ല, ദേവന്മാരുണ്ട്, ഇല്ലേ, യക്ഷഗന്ധർവന്മാരുണ്ട്, സിദ്ധന്മാർ, ചാരണന്മാർ, ഇവരൊക്കെ അർവാക് സ്രോതസ്സുകളാണ്. നമ്മൾ കാണുന്നത് മനുഷ്യന്മാരേ ഉള്ളൂ കീഴ്പ്പെട്ട് ഭക്ഷണം എന്നുണ്ടെങ്കിൽ, അല്ലാത്തവരും ഉണ്ട് അർവാക് സ്രോതസ്സുകൾ. പക്ഷി മൃഗാദികൾ തിര്യക്കുകളാണ്, തിര്യക് യോനികളാണ്. വൃക്ഷങ്ങൾ ഉത്സ്രോതസ്സുകളാണ്, മേപ്പെട്ടാണ് ഭക്ഷണം കയറുന്നത്, അടിയിൽ നിന്ന് മേപ്പെട്ടാണ് വലിച്ചെടുക്കുക അല്ലേ. ഇത്ര താഴത്തുള്ള വെള്ളം ആലിൻ്റെ മുകളിൽ എത്തുന്നത് കണ്ടാൽ അത്ഭുതമല്ലേ ആലോചിച്ചാൽ. എത്ര മേപ്പെട്ടൊരു മോട്ടറും പുട്ടുവാഴുവും ഒന്നും ഇല്ലാണ്ട് എത്തുന്നുണ്ടല്ലോ അവർ. നമ്മുടെ മോട്ടറൊക്കെ കംപ്ലൈൻ്റ് ആവുമ്പോൾ വൃക്ഷത്തിലത്തെ വെള്ളം ഒരിക്കലും കംപ്ലൈൻ്റ് ഇല്ലാതെ ഏത് വേനൽക്കാലത്ത് ഈ പനയുടെ മുളയ്ക്കൊക്കെ വെള്ളം എത്തണത് അത്ഭുതമല്ലേ. അപ്പോൾ ഭഗവാന്റെ ഓരോ ലീലകളാണതൊക്കെ. അപ്പം അതൊക്കെ ആലോചിച്ചാൽ മതി നമുക്ക് ആ ഈശ്വരൻ്റെ ആ ഒരു ഘടനാവൈഭവവും സാന്നിധ്യവും അസ്തിത്വവും നമുക്ക് ബോധ്യമാവാൻ. അപ്പം ഇവിടെ ബ്രഹ്മദേവൻ എന്തൊക്കെയാണ് സൃഷ്ടിച്ചതെന്നാണ് പറയണത്.
സ്ഥാസ്നൂണി ഭക്ഷണം മേപ്പട്ട് വലിച്ചെടുക്കുന്ന വൃക്ഷജാലങ്ങൾ ആദ്യമായിട്ട് സൃഷ്ടിച്ചു. തിരശ്ചാഞ്ചാതി വിലങ്ങനെ സഞ്ചരിക്കുന്ന പക്ഷിമൃഗാദികൾ. മൂന്നാമത് മനുഷ്യനിവഹാൻ അർവാക്സ്രോതസ്സുകൾ, കീഴ്പ്പെട്ട് ഭക്ഷണം സഞ്ചരിക്കുന്നവ. ഭേദാനഭി ജീവദേഹാൻ ദേവഗണങ്ങൾ, മനുഷ്യഗണങ്ങളും ദേവഗണങ്ങളെയും സൃഷ്ടിച്ചു. ഇതാണ് ആദ്യമായിട്ടുള്ളതായ സൃഷ്ടിക്രമം എന്ന് പറയണം. വർദ്ധിത ബലോധ ഭവത് പ്രസാദ, വർദ്ധിച്ചതായിട്ടുള്ള ബലം കിട്ടിയതായിട്ടുള്ള അംബോജയോനി. എങ്ങനെ ബലമുണ്ടായി? ഭവത് പ്രസാദ, ഈശ്വരപ്രസാദം കൊണ്ട്. എന്തിനെ സൃഷ്ടിച്ചു? സ്ഥാസ്നൂണി എന്ന് പറഞ്ഞാൽ വൃക്ഷജാലങ്ങൾ, അതിനെ ആശ്രിച്ചത് ക്രിയ, അത് ലാസ്റ്റിലാണ് കൊണ്ടൊക്കെയ. സ്ഥാസ്നൂനി എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങൾ, സ്ഥാവരങ്ങൾ എന്ന് പറയും. സ്ഥാവരങ്ങളെയാണ് സംസ്കൃതത്തിൽ സ്ഥാസ്നൂനി പറയുന്നത്, സ്ഥാവരങ്ങൾ. പിന്നെയോ ഭൂരുഹമയാണി തഥാ തിരശ്ചാം, പക്ഷി മൃഗാദികളൊക്കെ തിരശ്ചാം. പറക്കാൻ ചിലതിന് കഴിവ് വേണമെന്ന് വെച്ചപ്പോഴാണ് പക്ഷികളുണ്ടായത്. മൃഗങ്ങൾക്ക് പറക്കാനുള്ള കഴിവില്ല. അപ്പോൾ പറക്കണ ചിലതും കൂടി ഉണ്ടാവട്ടെ ഭൂമിയിൽ. അപ്പോൾ പറവകളുണ്ടായി. നമുക്ക് പറക്കാൻ പറ്റില്ലല്ലോ. അവയ്ക്കുള്ള ശക്തി നമുക്കില്ല, നമുക്കുള്ള ശക്തി അവയ്ക്കില്ല. ഒന്ന് പറന്നള എന്ന് വെച്ചാൽ സ്വപ്നത്തിൽ തന്നെ നടക്കൂ, അതുകൊണ്ട് പറക്കാൻ പറ്റില്ല. അല്ലച്ചാൽ വിമാനം വേണം അല്ലേ, പക്ഷികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പം അതാണ് തിരശ്ചാം. പക്ഷി മൃഗാദികളെ പൊതുവെ തിരശ്ചാം എന്നാണ് പറയുക, തിര്യക്കുകൾ എന്ന് പറയും, തിരശ്ചാം. പിന്നെ ഭക്ഷണം കീഴ്പ്പെട്ട് സഞ്ചരിക്കുന്ന മനുഷ്യനിവഹാനഭി ദേവഭേദാൻ, മനുഷ്യനിവഹങ്ങൾ, മനുഷ്യന്മാരുടെ സമൂഹം. പിന്നെയോ ദേവന്മാർ, യക്ഷഗന്ധർവന്മാർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ചിലവരെ നമുക്ക് കാണാൻ കഴിയില്ല, ചിലവരെ എന്നല്ല, മനുഷ്യനല്ലാത്ത ഇവരെ ഒന്നും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല സാധാരണ നിലയ്ക്ക്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കാണാൻ പറ്റുകയും ചെയ്യും. അതുകൊണ്ടാണ് അത് ഉണ്ട് എന്ന് പറയുന്നത്. ഭാവനയില്ല, ഭാവനയില്ല. അപ്പം അങ്ങനെ ദേവഭേദാൻ, ദേവന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ പ്രകാരമുള്ളവരൊക്കെ കീഴ്പ്പെട്ട് ഭക്ഷണം കഴിക്കുന്നവരാണ്. ആ ഭക്ഷണത്തിൻ്റെ സഞ്ചാരം കീഴ്പ്പെട്ടാണ്. ജാതീർ മനുഷ്യനിവഹാൻ, മനുഷ്യ സമൂഹത്തെയും ദേവന്മാരെയും മനുഷ്യ സമൂഹത്തിന് ഉയർന്നവരെയും ബ്രഹ്മദേവൻ സൃഷ്ടിച്ചു. മൂന്ന് തരത്തിലുള്ളതാണ് അംബോജയോനി ആശ്രിച്ചത്, സൃഷ്ടിച്ചത്. പറഞ്ഞു ഭവത് പ്രസാദാത് സാസ്നൂനി, വൃക്ഷങ്ങളെ, തിരശ്ചാം പക്ഷിമൃഗാദികളെ, മനുഷ്യനിവഹാൻ മനുഷ്യക്കൂട്ടങ്ങളെ, ദേവന്മാരെ അംബോജയോനി ആശ്രിച്ചത് ബ്രഹ്മാവ് സൃഷ്ടിച്ചു.
ഭൂരുഹമയാണി, അതൊക്കെ വൃക്ഷങ്ങളാണ്. അങ്ങനെ സൃഷ്ടി ആരംഭിച്ചു. ഇനി ആ സൃഷ്ടി എങ്ങനെ തുടർന്ന് പറയുകയാണ്. ഇവിടെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയാണ്. അത് നമ്മുടെ മനുഷ്യജാലങ്ങളിലുള്ളതായ വിവിധ ഭാവങ്ങൾ, വിവിധ തരത്തിലുള്ള വികാരാദികളെല്ലാം ഭാവങ്ങളും ബ്രഹ്മാവാണ് സൃഷ്ടിച്ചത് എന്നും പറഞ്ഞ് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ സൃഷ്ടിയെ തുടരുകയാണ്. വൈകുണ്ഠവർദ്ധിതബലോത ഭവത്പ്രസാദാത് അംഭോജയോ നിരസൃജത് കില ജീവദേഹാൻ. താസ്നൂനി മരങ്ങൾ, ഭൂരുകമയാണി തഥാ തിരച്ചാൻ തിര്യക്കുകൾ പക്ഷിമൃഗാദികൾ, ജാതി മനുഷ്യനിവഹാൻ അഭിദേവഭേദാൻ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.